ബക്കാടിയോ? എടാ, ആ പൈസയ്ക്ക് രണ്ട് ലിറ്റർ ജവാൻ കിട്ടും. അതെങ്ങാനും നമുക്ക് അടിച്ചിട്ട് ആ കണ്ടതെല്ലാം കിടന്നാ പോരായോ? ഇയാൾ കൂടിയ സാധനം അടിക്കത്തുള്ളു. ബാത്റൂമിലെ ലോഷൻ എടുത്ത് കുടിച്ച സുഗുണ, നിനക്ക് ബക്കാടി ഇറങ്ങത്തുള്ളൂ ഇല്ലയോ? നീ ജവാൻ കൂച്ചാ മതി. ഇയാൾ വന്നേക്കുന്നു. ആ വരുവടാ, ഞങ്ങൾ തിരുവോണത്തിന്റെ അന്ന് ആ ഉച്ച കഴിഞ്ഞത്തേക്കാം. ഓക്കെ. ആ.
എന്റെ നാടിന്റെ ആർപ്പോ വിളിയിൽ എനിക്ക് അഭിമാനമുണ്ട്.
ആ വന്നല്ലോ. എന്താ വരാത്തേന്നും പറഞ്ഞ് ഞാൻ നോക്കിയിരിക്കുവായിരുന്നു.
എന്റെ നാടിന്റെ സംസ്കാരത്തിലും എനിക്ക് അഭിമാനമുണ്ട്.
ഓണം ആവുമ്പോഴത്തേനും ചേട്ടൻ അഭിമാനം കയറി വരും, എന്താണെന്നറിയത്തില്ല. അച്ഛാ, എനിക്ക് മുണ്ട് വേണം.
ഏ?
എനിക്ക് മുണ്ട് വേണമെന്ന്.
ഉണ്ടോ? നിന്റെ നിൽക്കുന്ന എന്താ കുഴപ്പം?
അച്ഛാ, അടുത്ത ആഴ്ച സ്കൂളിൽ ഓണം സെലിബ്രേഷനാ. ഞാൻ മുണ്ടെടുത്തോണ്ടേ പോകുന്നുള്ളൂ.
ഓ പിന്നെ ഓണ സെലിബ്രേഷൻ. നീ എങ്കിലും പാറ്റിട്ടോണ്ട് പോയാൽ മതി. ഇവിടെ മുണ്ടുകൊടുക്കാൻ വന്നേക്കുന്നു.
അച്ഛാ, ഓണത്തിന് പാൻറ്റാന്നോ അച്ഛാ ഇടുന്നേ? മുണ്ട് വേണം.
ആ എൻ്റെ പഴയ മുണ്ടുമല്ല അലമായി കാണും, അങ്ങനെ എടുത്തോണ്ട് പോകും.
പഴയതോ? അച്ഛാ, എനിക്ക് പുതിയ മുണ്ട് വേണം, പച്ചക്കരയുള്ളത്.
പച്ചക്കറിയോ? പച്ചക്കറിയൊന്നുമില്ല, ഏതെങ്കിലും മുണ്ട് കാണും, ഏതെങ്കിലും എടുത്തോണ്ട് പോകും.
അച്ഛാ, പച്ചക്കര തന്നെ വേണം, അല്ലേ സീനാവും.
സീനോ? എന്തോ സീൻ? നീ നീലക്കര ഉടുത്താ മതി.
അച്ഛാ, അവള് പച്ച ബ്ലൗസും പാവാട ഇട്ടോണ്ട് വരുമ്പോ ഞാൻ നീലക്കരയുള്ള മുണ്ട് എടുത്തോണ്ട് ചെല്ലുന്നത് മോശമില്ലയോ അച്ഛാ? അത് മാച്ചാണോ?
എവള്?
അയ്യോ, അവളല്ല, അവര് എല്ലാരും. ഞങ്ങളെ സ്കൂളിലെ ഡ്രസ് കോഡ് പച്ചയാ. അപ്പൊ എല്ലാരും പച്ച ഇട്ടോണ്ട് വരുമ്പോ ഞാനും പച്ച ഇടുന്നല്ലേ നല്ലത്, അല്ലേ?
ആ ഇപ്പൊ ഏറെക്കുറെ എനിക്ക് മനസ്സിലായി എൻ്റെ ഡ്രസ് കോഡ്. ആ ഉം.
ഇപ്പഴൊരു കാര്യം ഓർത്തേ, ഞങ്ങളുടെ സ്കൂളിലെ എല്ലാവർക്കും ഒരേ നിർബന്ധം, ഓണത്തിന് അത്തപ്പൂട അച്ഛന്റെ ഡിസൈൻ തന്നെ വേണം. അച്ഛന്റെ മറ്റേ മാസ്റ്റർ പീസ് ഐറ്റം ഇല്ലയോ, മൂന്ന് വൃത്തത്തിനകത്തൊരു നക്ഷത്രം, അതിനെന്തോ ഫാൻസ് എന്റെ സ്കൂളിൽ അറിയോ, അത് സൂപ്പറാ. ആ പിന്നെ ഞാൻ പറഞ്ഞേ അച്ഛന് സമയമൊന്നുമില്ല, അച്ഛൻ വരത്തൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു എന്നോട് സമയമില്ലെന്ന്? ഇനി സമയമൊക്കെ ഉണ്ട്. ഞാൻ വേണമെങ്കിലേ മഹാബലിയുടെ വേഷം കെട്ടി അങ്ങ് വരാം.
ചേട്ടാ, ഇങ്ങരോട് പറഞ്ഞ പണിയായല്ലോ മനുഷ്യനെ നാണം കെടുത്താൻ. അച്ഛാ, അതൊക്കെ പോട്ടെ, ഓണത്തിന്റെ വെക്കേഷൻ എവിടെ കൊണ്ടുപോകുന്നത്? ഇന്നാള് പറയുന്ന കേട്ടല്ലോ വണ്ടർലയിലെ എവിടെ കണ്ട് കൊണ്ടുപോകുന്നു. അതിവിടെ ഒരു തീരുമാനം ഉണ്ടാക്കി പറ്റത്തുള്ളൂ.
എവിടെ പോവാനാ? അല്ല, അന്ന് തിരുവോണത്തിൻ്റെ അന്ന് വൈകിട്ടേ നമ്മൾ വീട്ടിൽ പോകാനിരിക്കുമല്ലയോ? അപ്പൊ ക്ലബ്ബിൽ മൂന്നാല് ദിവസം പരിപാടിയാ. ഞാൻ എല്ലാം സെറ്റാക്കി അമ്മ അവിടെ പോവാം, അത് മതി.
ആ മനസ്സിലായി, അച്ഛന്റെ പരിപാടി ഇല്ലയോ? അടിച്ചു പാമ്പായി കിടക്കാനില്ലയോ?
പിന്നെ പാമ്പ് അടിച്ച് വീലായി കിടക്കൂല്ലേ?
പിന്നെ അങ്ങോട്ട് ചാടാനുള്ള ഉത്സാഹമേ എന്തോതിനാന്നൊക്കെ എനിക്കറിയാം.
എന്താ ഉത്സവം? എന്തുവാടാ?
മറ്റേ ആ തുളസിയെ കാണാനില്ലയോ?
ഏത് തുളസി?
ഏത് തുളസിയെന്നോ? വണ്ണമുള്ള ഒരു ചേച്ചി ഉണ്ടല്ലോ, അച്ഛന്റെ പഴയ ലൈനാന്നൊക്കെ എനിക്കറിയാം.
കഴിഞ്ഞ ഓണത്തിനെ ഞാൻ കണ്ടായിരുന്നു. അമ്മയോട് ഞാൻ വൈകാതെ പറയുന്നുണ്ട്.
ഡാ, നിനക്കേ വണ്ടർലല്ലേ പോകണ്ടേ? ഇത് ഞാൻ കൊണ്ടുപോവാ.
ആ.
ഡാ മോനെ, നീ ഇച്ചിരി ഒതുങ്ങിയൊക്കെ ജീവിക്കണം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്തെ ഒരു ഓണക്കോടി പോലും ഇല്ലായിരുന്നു. ഞങ്ങളൊക്കെ എന്ത് കഷ്ടപ്പെട്ടാ ജീവിച്ചത് എനിക്കറിയാവോ? എത്ര കഷ്ടപ്പെട്ടെന്നറിയാവോ? നിനക്ക് ആ സ്ഥിതിയാണോടാ?
ദാ കള്ളത്തരം പറഞ്ഞ അതിന്റെ തലമണ്ട അടിച്ചു പൊട്ടിക്കുന്നു. കഷ്ടപ്പെട്ടാണോ നീ പറഞ്ഞ അനാവശ്യം പറയുന്നു. എന്തുവാ കഷ്ടപ്പെട്ട്? ഇവനെ പാന്റിനിച്ച് നീളം കൂടിയെന്നും പറഞ്ഞ് ഇവൻ നാട് വിടാൻ പോയെന്ന് അവന്റെ കഷ്ടപ്പാട്.
അയ്യേ ചമ്മി.